ഓത്തുപള്ളിയിലന്ന് ഞങ്ങള് പോയിരുന്ന കാലം.
ആ എന്താ സീൻ.
ആ, അതൊരു കാലം, ഇതൊരു പണ്ടാരടങ്ങിയ കാലം.
നബീസോ നബീസോ നബീസുമ്മാ, എവിടെ പോയി കിടക്കണേ ഈ ബലാല്?
ഞമ്മളല്ലേ മനസ്സിലാവുന്നെങ്ങനെ നിക്കണത്? നിങ്ങൾക്ക് കണ്ണും കാണാണ്ടായ?
അനക്കാ തൊള്ള തുറന്നൊന്ന് മിണ്ടിക്കൂടെ ഹംക്കെ? മുറ്റത്ത് നിൽക്കണ എനിക്ക് നമ്മളെ കാണണ്ടേ? അൻ്റെ ആ ചെവിമലെല്ലാം വെക്കണ സാന്ദ്രാണ്ടില്ലേ, വെച്ച് നടക്ക്.
ഓ, ആ മല്ലിയോ മറ്റോടിക്കുമ്പോ ഓളെ കുപ്പായത്തുമ്മൽക്ക് ഒരു പുള്ളിറുമ്പ് വീണാല് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അപ്പൊ നിങ്ങളെ കണ്ണിന് ഒരു കുഴപ്പമില്ല. ഇത്രയും വല്ല ഞമ്മളെ കാണാൻ നിങ്ങളുടെ കണ്ണിന് വെജ്ജ.
ഇഞ്ചി തന്നെ നബീസുമ്മ ഈ പറയണത് ഒരു തമാശ പറഞ്ഞതല്ലേ ഞമ്മള്. ആഹാ, ഇവളൊരു കാര്യം.
ഓ എൻ്റെ പടച്ചോനെ, ഇങ്ങക്ക് എന്നോട് തമാശ പറയാനൊക്കെ അറിയോ? ഇവിടെ പണിക്ക് വരുന്ന പെണ്ണുങ്ങളെ കാണുമ്പോഴല്ലേ നിങ്ങൾ ബഹദൂറാവല്.
അയ്യോ,
എന്തൊക്കെ മുന്തിയ തരം തമാശകളാ അപ്പൊ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടാ. എന്നെക്കൊണ്ട് പറയിക്കണ്ടട്ടാ നിങ്ങള്.
ഇച്ചൊന്ന് അടങ്ങന്റെ മുത്തേ, അന്നെ കഴിച്ചിട്ടല്ലേ എനിക്ക് വേറെ ആരുള്ളൂ? ആ മൊഞ്ച് വേറെ ആർക്കാ ഉള്ളത്? ഇഞ്ചിന്റെ പൊന്നാര കട്ടയല്ലേ ഇപ്പോഴും ഇജ്ജാ തട്ടങ്ങ് മാറ്റി ആ മുടി അങ്ങോട്ട് അയച്ചിട്ട് നിന്നാലുണ്ടല്ലോ എൻ്റെ സാറേ, പറയാനായില്ല. പാക്കിന് കുത്തി.
അതൊക്കെ ശരി തന്നെ. മദ്രസയിൽ പോകുമ്പോ കുഞ്ഞിലവി, അലവിക്കുട്ടി, സുലൈമ, മൈമൂട്ടി, കൂരനബു, അങ്ങനെ എത്ര ആളെ ഇനി എൻ്റെ പിന്നാലെ.
ഓഹോ,
ഈ ജാതിക്കുള്ള ആളുണ്ടേ ഇനി.
ആ ഒരൊറ്റ നായനോട് നമ്മൾ പൊറുക്കൂല, ഒരു കാലത്തും പൊറുക്കൂല നമ്മൾ.
നിങ്ങൾക്കെന്ത് പിരാന്താ മനസ്സാ? അതാ ചെറുപ്പകാലത്തല്ലേ.
അതില് എന്തെങ്കിലും ഒരു നായ്ക്ക് ആ പണ്ടാരത്തിനെ കെട്ടായിരുന്നില്ലേ?
നിങ്ങൾ എന്താണ് ഈ പെറുപെറുക്കണ്?
അല്ല, ഓർക്കൊക്കെ ഇങ്ങനെ വലിയ അസൂയക്കാരെന്ന് പറഞ്ഞാണ് ഈ മൊഞ്ചത്തിനെ ഇക്കല്ലേ കെട്ടിയത്. ഓ, ഇൻ്റെ ഒരു നസീബ്.
അതൊക്കെ ശരി തന്നെ. എത്ര എത്ര ആൾക്കാർ മോഹിച്ചതാ എന്നെ.
ഓഹോ, വരാറില്ലായിട്ട്.
ആ, ഞാൻ വടക്കടത്തേക്ക് ചെല്ലട്ടെ. ആ മല്ലിക തുണി തിരുമുണ്ട്, നിങ്ങളുടെ കുപ്പായം തിരുമ്പാൻ കൊടുക്കട്ടെ.
ആ മല്ലിക തിരുമ്പുന്നാന്ന് കുപ്പായം ഞാൻ കൊണ്ടു കൊടുക്കാം.
വേണ്ട വേണ്ട, അത് വേണ്ട.
വല്ലാത്ത സാധനം.
ഇന്നാളെ കുപ്പായം കൊടുക്കാൻ ചെന്നിട്ട് ഓളെ തുണി ശരിക്കിട്ട് കൊടുക്കാൻ നോക്കിയത് നമ്മൾ കണ്ടതാണല്ലോ.
ആഹാ, എല്ലാം കണ്ടുപിടിക്കും വല്ലാതെ.
ഇനി നിങ്ങളെ ബൈക്ക് അങ്ങനെ കണ്ടാലുണ്ടല്ലോ.
ഇവളൊരു കാര്യം, അപ്പോഴൊക്കെ അത് കാര്യമാക്കി ഒരു തമാശ പറഞ്ഞതല്ലേ നമ്മള്.
തമാശ കൂടിയാലേ നടപ്പുറം അങ്ങോട്ട് പൊളിയൂട്ടാ. പറമ്പിൽ പുള്ളി പറിക്കുന്നുണ്ട്, അതൊന്ന് പോയി നോക്കൂടെ നിങ്ങക്ക്?
നല്ല താല്പര്യത്തിലാ നോക്കാലോ ആരാ മുന്താസാണെന്ന്.
അല്ല, ഓളെ മക്കളാ.
സീണം ഒന്ന് കിടക്കട്ടെ ഞാന്.
കിടക്കും കിടക്കും, ഇക്കറിയാലേ നിങ്ങളെ.
ആ, വല്ലാത്ത ജാതി.